സഞ്ചാരികളുടെ പറുദീസയായ മൂന്നാറിന്റെ ടൂറിസം വികസനത്തിനായി തുടങ്ങിയ ഏറ്റവും പുതിയ സംരംഭമാണ് ദാ ഈ കാണുന്ന double decker bus. Munnar gap റോഡിലൂടെ ഈ ഡബിൾ ഡെക്കർ ബസ്സിലുള്ള യാത്രയും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഹായ്, ഞാൻ അനു.
ഞാൻ അബി.
Welcome to Backpack Couple. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ബാക്ക് പാക്ക് കപ്പിളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തെക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാറിലെ ഏറ്റവും പുതിയ വിശേഷം ദാ ഈ കാണുന്ന ഡബിൾ ഡെക്കർ ബസ്സാണ്. മൂന്നാർ ചുറ്റിക്കറങ്ങാൻ ഇനി ഡബിൾ ഡെക്കർ ബസ്സിന് പോയാലോ? മൂന്നാർ മലനിരകളുടെ സൗന്ദര്യം ഏറ്റവും രാജകീയമായ രീതിയിൽ ആസ്വദിക്കാനായിട്ട് KSRTC introduce ചെയ്തതാണ് ഈ ഡബിൾ ഡെക്കർ ബസ്. ഇന്നത്തെ നമ്മുടെ യാത്ര മൂന്നാർ ബസ് സ്റ്റാൻഡിൽ നിന്നും തുടങ്ങുന്ന ഈ ഡബിൾ ഡെക്കർ ബസ്സിലാണ്. ഇന്നത്തെ ബസ്സിന്റെ ആദ്യത്തെ ട്രിപ്പായ 9 മണിയുടെ സ്ലോട്ടാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പൂർണ്ണമായും ഗ്ലാസ് പാനലുള്ള ഈ ഡബിൾ ഡെക്കർ ബസ്സിൽ യാത്ര ചെയ്യുന്നതിലൂടെ മൂന്നാറിന്റെ മൂടൽമഞ്ഞുള്ള കുന്നുകളുടെയും തേയിലത്തോട്ടങ്ങളുടെയും അതിശയിപ്പിക്കുന്ന സൗന്ദര്യം സഞ്ചാരികൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നു. നമ്മുടെ ബസ് ഇപ്പോൾ പൂപ്പാറ ഗ്യാപ്പ് റോഡിലേക്ക് കടന്നിരിക്കുകയാണ്. പൂർണ്ണമായും മേൽക്കൂരയിലും ബോഡിയിലും ഗ്ലാസ് പാനലുകൾ ഉപയോഗിച്ച് റോയൽ വ്യൂ എന്ന പേരിൽ റീവാമ്പ് ചെയ്തിരിക്കുന്ന ഒരു ബസ്സാണിത്. മൂന്നാറിലെ സഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനാണ് നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്, മൂന്നാർ ബൊട്ടാനിക്കൽ ഗാർഡൻ. നമ്മുടെ ബസ്സിന് ഇവിടെ സ്റ്റോപ്പില്ല. നമ്മുടെ ബസ് ഇവിടെ നിന്ന് മുന്നോട്ടെടുക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ ഹിൽ റോഡുകളിൽ ഒന്നാണ് പൂപ്പാറ മൂന്നാർ ഗ്യാപ്പ് റോഡ്. ഇരുവശങ്ങളിലുള്ള സുന്ദരമായ മലനിരകളും പച്ചപ്പരവതാനി വിരിച്ച പോലെ കണ്ണിന് കുളിർമയേകുന്ന തേയിലത്തോട്ടങ്ങളും വളഞ്ഞു പുളഞ്ഞു പോകുന്ന മനോഹരമായ റോഡും, അങ്ങനെ വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സൗന്ദര്യമാണ് മൂന്നാറിന്. ഈ സൗന്ദര്യം പോക്കറ്റ് കാലിയാവാതെ ആസ്വദിക്കാനുള്ള അവസരം ഒരുക്കിയിരിക്കുകയാണ് KSRTC. ബസിന്റെ മുകൾ നിലയിൽ 38 പേർക്കും താഴെ നിലയിൽ 12 പേർക്കുമായി മൊത്തം 50 സഞ്ചാരികൾക്ക് ഒരു സമയം യാത്ര ചെയ്യാം. അപ്പർ ഡെക്ക് സീറ്റിന് ഒരാൾക്ക് 400 രൂപയും ലോവർ ഡെക്കിന് ഒരാൾക്ക് 200 രൂപയുമാണ് ചാർജ് വരുന്നത്. മൂന്നാറിന്റെ സൗന്ദര്യം ഏറ്റവും മികവോടെ ആസ്വദിക്കാനായിട്ട് ബസ് വളരെ സ്പീഡ് കുറവിലാണ് കേട്ടോ പോകുന്നത്. റോയൽ വ്യൂ ബസ്സിന് ഒരു ദിവസം 3 ട്രിപ്പാണ് ഉള്ളത്. രാവിലെ 9 മണി, ഉച്ചയ്ക്ക് 12:30, വൈകിട്ട് 4 മണി. ഏകദേശം 2.75-3 മണിക്കൂറാണ് ഒരു ട്രിപ്പിന്റെ ദൈർഘ്യം വരുന്നത്. വേനൽക്കാലത്ത് 9 മണിയും വൈകിട്ട് 4 മണിയും ആയിരിക്കും ഈ ട്രിപ്പ് ചൂസ് ചെയ്യാനായിട്ട് ബെസ്റ്റ് ടൈമിംഗ് എന്ന് പറയുന്നത്. മൂന്നാർ ആയതുകൊണ്ട് തന്നെ ചൂടധികം ഇല്ലെങ്കിലും മുകളിൽ ഗ്ലാസ് പാനലുള്ളത് കാരണം നമുക്ക് വെയിലടിക്കും. അതുകൊണ്ടാണ് രാവിലെയും വൈകിട്ടുമാണ് ബെസ്റ്റ് ടൈം എന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മളുടെ ബസ് ഇപ്പോൾ ഫസ്റ്റ് വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. Signal Point എന്നാണ് കേട്ടോ ഈ വ്യൂ പോയിന്റിനെ പറയുന്നത്.
നമ്മുടെ റൈറ്റ് ബാക്ക് കാണുന്ന മലകൾ ഇഡ്ഡലി ഹിൽസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇഡ്ഡലി പോലെയല്ലേ ഇരിക്കണേ, അതുകൊണ്ട് ഇഡ്ഡലി ഹിൽസ് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ നമ്മുടെ ഫ്രണ്ട് റൈറ്റ് കാണുന്നത് Chokramudy, കേരളത്തിൽ ഉയരത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളതാണ്. അതാ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പൊ ഒന്നേതാ ഉയരത്തിലൊന്ന്? ആനമുടി. അത് മൂന്നാറിൽ നിന്ന് മറയൂർ വഴിക്കാണ്. പിന്നെ കൊളുക്കുമലയും പോകുന്ന വഴിക്ക് കാണാം. പിന്നെ ഇത് ടാറ്റയുടെ കേട്ടോ തേയിലത്തോട്ടം, കണ്ണൻ ദേവൻ. കണ്ണൻ ദേവൻ ആ ടാറ്റയുടെ അവരുടെ ബ്രാൻഡ് നെയിം കണ്ണൻ ദേവൻ. കണ്ണൻ ദേവൻ ആരാന്നറിയോ? അല്ലല്ല, മോഹൻലാൽ പരസ്യം പറയുന്നുള്ളൂ. ഉയരം കൂടുന്നവരും ചായക്ക് ടേസ്റ്റ് കൂടുന്ന പരസ്യം പറയുന്ന ആളാ കണ്ണൻ ദേവൻ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പഴയ ആലുവ മൂന്നാർ റോഡ് 69 വെള്ളക്കത്തിൽ പോയില്ലേ, അത് ഇപ്പോഴത്തെ ആലുവ മൂന്നാർ റോഡ് കണ്ടുപിടിച്ച ആളാണ് കണ്ണൻ ദേവൻ.
അങ്ങനെയുണ്ടല്ലേ?
അതാണ് കണ്ണൻ ദേവൻ അവരുടെ ബ്രാൻഡ് നെയിം വന്നത്.
ഓക്കെ.
ടാറ്റയുടെ കണ്ണൻ ദേവൻ.
ഓ, ദേവനല്ല.
ദേവനാ, ദേവനാ.
Okay okay okay.
ആ, അത് വന്നു വന്ന് ദേവനായതാ.
ഇപ്പോൾ ഇവിടെ എല്ലാവരും ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നതിന്റെ തിരക്കിലാണ്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് ഇഡ്ലി ഹിൽസ്. ഇത് ഇപ്പുറത്തെ സൈഡിൽ കാണുന്നത് Chokramudy പീക്ക്. നമ്മളും ബസ്സിന്റെ കൂടെ അത്യാവശ്യം കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഇപ്പം മുകളിലേക്ക് കയറി പോവാണ്. നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ച് നല്ല വൈബിലാണ് നമ്മുടെ ബസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂടെ ഈ യാത്രയിൽ എന്റെ ചിറ്റമാരും അമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ തുടങ്ങി അവർ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ദേവികുളം എത്തിയിരിക്കുകയാണ്. ദേവികുളം ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ് ദേവികുളം. വർഷത്തിലെപ്പോഴും തണുത്ത കാലാവസ്ഥയുള്ളൊരു സ്ഥലം കൂടിയാണിത്. കോടമൂടിയ തേയിലത്തോട്ടങ്ങൾ, മലനിരകൾ, നീലക്കുറിഞ്ഞു പൂക്കുന്ന താഴ്വരകൾ, അതിമനോഹരമായ തടാകങ്ങൾ എന്നിവ കൊണ്ട് ദേവികുളം സ്വർഗമാവുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1800ഓളം മീറ്റർ ഉയരത്തിലുള്ള ഈ പ്രദേശം ശാന്തതയും സൗന്ദര്യവും ഒരുപോലെ നമുക്ക് സമ്മാനിക്കുന്നു. നമ്മളിപ്പോൾ NHന്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പുതിയ ടോൾ പ്ലാസ എത്താറായിട്ടുണ്ട്. മൂന്നാർ ദേവികുളത്തെ ലാക്കാട് സ്ഥിതി ചെയ്യുന്ന ഈ ടോൾ പ്ലാസയാണ് ഇടുക്കി ജില്ലയിലെ തന്നെ ആദ്യത്തെ ടോൾ പ്ലാസ. കൊച്ചി ധനുഷ്കോടി ദേശീയപാത, അതായത് NH 85-ന്റെ ഭാഗമാണ് ഈ ടോൾ പ്ലാസ. ഈ ടോൾ പ്ലാസയും കടന്ന് നമ്മൾ മുന്നോട്ട് പോവാണ് വീണ്ടും തേയിലത്തോട്ടങ്ങളുടെ ഇടയിലേക്ക്. ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ ടോൾ പ്ലാസ ആയതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ, നമ്മുടെ ഈ ട്രിപ്പിന്റെ വ്യൂ പോയിന്റിന്റെ ഒരു ഭാഗമായിരുന്നു ഈ ടോൾ പ്ലാസയും. അധികം വൈകാണ്ട് തന്നെ നമുക്ക് കൊച്ചിയിൽ നിന്ന് ഡയറക്റ്റ് ധനുഷ്കോടി മൂന്നാർ വഴിക്ക് പോവാം.
ഇനി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് അടുത്ത വ്യൂ പോയിന്റ് നമുക്ക് വരുന്നത്, ലോക്ക്ഹാർട്ട് വ്യൂ പോയിന്റ്. മൂന്നാറിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള ഒരു പ്രദേശമാണ് ഈ ലോക്ക്ഹാർട്ട് വ്യൂ പോയിന്റ്. ഈ കാണുന്നത് ചായക്കടയാണ്. അവിടെ നിന്ന് നമുക്ക് ബിസ്ക്കറ്റ് ചായ കിട്ടും. അന്നത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു. ഇവിടെ ഈ ബസ്സിന് സ്റ്റോപ്പില്ല, അത് കുറച്ച് കഷ്ടമായിപ്പോയി. കാരണം ഒരു ഫീസ് കൊടുത്ത് നമുക്ക് ഈ തേയിലത്തോട്ടത്തിലേക്കൊക്കെ ഇറങ്ങി നിന്ന് ഒരുപാട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. ബസ്സിനകത്ത് എല്ലാവരും കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. ലോവർ ഡെക്ക് പൈസ കുറച്ച് കുറവാണെങ്കിലും എപ്പോഴും അപ്പർ ഡെക്ക് എടുക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ അതിൻ്റെ ഭംഗി. കാരണം മൂന്നാറിൻ്റെ തേയിലത്തോട്ടങ്ങളെ ഈ ഒരു ഹൈറ്റിൽ നിന്ന് കാണുമ്പോൾ അതൊരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. ഇത്രയും ഹൈറ്റിൽ ഓടുന്ന വേറൊരു വണ്ടിയും ഈ പ്രദേശത്തില്ലല്ലോ. നമ്മുടെ യാത്ര വീണ്ടും മുന്നോട്ട് തുടരുകയാണ്. മൂന്നാർ ഡിപ്പോയിൽ നിന്ന് ആരംഭിച്ച് Devikulam, Gap Road, Anayirankal Dam എന്നീ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് തിരിച്ച് ഡിപ്പോയിലെത്തുന്നതാണ് ഈ ബസ്സിന്റെ ഒരു ട്രിപ്പ്. നമ്മുടെ ബസ് ഇപ്പോൾ അടുത്ത വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ദാ ഈ കാണുന്നതാണ് കൊളുക്കുമല പീക്ക്. നമ്മുടെ ബസ് ഇങ്ങനെ പയ്യെ പയ്യെ പതുങ്ങി വരുന്നത് കണ്ടോ? ഇതാണ് ഈ ബസ്സിന്റെ താഴത്തെ സീറ്റിംഗ് എന്ന് പറയുന്നത്. ഇതാണ് ഡ്രൈവർ ക്യാബിൻ. മലയാളികൾ മാത്രമല്ല കേട്ടോ, ഈ ബസ്സിൽ ഇപ്പോഴേ തന്നെ ട്രാവൽ ചെയ്യാനായിട്ട് നോർത്ത് ഇന്ത്യൻസും ഫോറിനേഴ്സും ഒക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ നമുക്കൊരു സബ്സ്ക്രൈബറേയും കിട്ടി. നമ്മുടെ ബസ് ഇപ്പോൾ ഗ്യാപ്പ് റോഡിലേക്ക് കടക്കാൻ പോവാണ്.
ഗ്യാപ്പ് റോഡാണിത്.
ഗ്യാപ്പ് റോഡിൽ കൂടിയാണ് നമ്മളുടെ വണ്ടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ഏറ്റവും കൂടുതൽ മലയിടിച്ചിൽ സംഭവിച്ചിരുന്ന ഒരു പ്രദേശം കൂടിയാണിത്. നമ്മളിപ്പോൾ നമ്മളുടെ നെക്സ്റ്റ് വ്യൂ പോയിന്റ് എത്തിയിരിക്കുകയാണ്. Rock Cave അല്ലെങ്കിൽ മലൈക്കള്ളൻ ഗുഹ. 9 മണിക്ക് തുടങ്ങിയ ട്രിപ്പല്ലേ, ഇതൊരു റിഫ്രഷ്മെന്റ് പോയിന്റ് കൂടിയാണ്. കരിക്ക്, ടീ, കോഫി, സ്നാക്സ് ഒക്കെ നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ വാങ്ങിച്ച് കുടിക്കാം. ഇതാണ് മലൈക്കള്ളൻ ഗുഹ. തങ്കയ്യൻ എന്നൊരു കള്ളൻ ഈ ഗുഹയിൽ താമസിച്ചിരുന്നു എന്നാണ് വിശ്വാസം. മുതലാളിമാരിൽ നിന്ന് കവർന്ന് പാവപ്പെട്ടവർക്ക് നൽകലായിരുന്നു പുള്ളിയുടെ തൊഴിൽ. തങ്കയ്യൻ തമിഴ്നാട്ടിൽ നിന്നെത്തിയതും സ്വാതന്ത്ര്യത്തിന് മുമ്പ് മൂന്നാറിലെ പള്ളിവാസൽ ചായത്തോട്ടത്തിൽ തൊഴിലാളിയായിരുന്നു എന്നുമാണ് പറയുന്നത്. കവർച്ച മുതലേ ഈ ഗുഹയിൽ ഒളിപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. 1954 മലൈക്കള്ളൻ എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഈ ഗുഹയിലാണ് നടന്നത്. ഏകദേശം 4 കിലോമീറ്റർ ഉള്ളിലേക്കുണ്ട് ഈ ഗുഹ എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ ബസ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് വീണ്ടും യാത്ര തുടരാം.
ഗ്യാപ്പ് റോഡിലൂടെ കുറെ മുന്നിലേക്ക് പോകുമ്പോഴാണ് പെരിയ കനാൽ വെള്ളച്ചാട്ടം. പവർ ഹൗസ് വെള്ളച്ചാട്ടം എന്നുകൂടി ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നു. മഴക്കാലത്ത് അതിസുന്ദരിയാണ് റോഡരികിലെ ഈ വെള്ളച്ചാട്ടം. ഇപ്പോൾ കനത്ത വേനലായതുകൊണ്ട് തന്നെ ഒരിറ്റ് വെള്ളം പോലും ഇല്ലാട്ടോ. നമുക്ക് ഈ യാത്ര തുടരാം. ഇവിടെ നിന്ന് ആനയിറങ്ങൽ ഡാമിലേക്ക് സൂര്യനെല്ലിയിലേക്ക് തിരിഞ്ഞു പോകുന്ന റോഡാണ് നമ്മൾ മുകളിൽ കാണുന്നത് കേട്ടോ. ഇനി മല ഇറക്കാണ്. ശരിക്കും ഘാട്ട് റോഡെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മൂന്നാർ എപ്പോൾ വരുമ്പോഴും എനിക്ക് താമസിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പ്രദേശം കൂടിയാണ് കേട്ടോ ഇത്. വെളുപ്പിന് സൺറൈസ് കാണാൻ ഞാൻ വരാറുള്ള സ്ഥലമാണിത്. ഈ കാണുന്ന മൂന്നാർ കുമളി റോഡിനെ നമുക്കൊരു ബൈക്കേഴ്സ് പാരഡൈസ് റോഡ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. മൂന്നാർ യാത്രയിലെ ഏറ്റവും കൂടുതൽ ബൈക്ക് റൈഡേഴ്സ് വരുന്ന ഒരു വഴി കൂടിയാണിത്. വേനൽക്കാലത്താണ് നമ്മൾ ഈ യാത്ര നടത്തുന്നതെങ്കിലും മഴക്കാലത്ത് എന്തായിരിക്കും അല്ലേ ഈ യാത്ര? നമ്മളിപ്പോൾ തേയിലത്തോട്ടങ്ങളൊക്കെ മറികടന്ന് ചെറിയൊരു കാടിന്റെ ആംബിയൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദാ ഒരു വലിയൊരു തടാകം നമുക്ക് ഇവിടെ നിന്ന് കാണാട്ടോ. ഇനി കുറച്ചു ദൂരം കൂടി തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ സഞ്ചരിച്ചാൽ Anayirankal ഡാം എത്താം. ഇടുക്കി ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസംഭരണിയാണ് Anayirankal ഡാം. പണ്ട് കാലത്ത് കാട്ടാനകൾ കുടിവെള്ളത്തിനായി ഇവിടെ എത്തുന്നത് കൊണ്ടാണ് ഈ പേര് വന്നത്. സഞ്ചാരികൾക്കിടയിൽ വളരെ ഫേമസ് ആണ് ഇവിടുത്തെ elephant abode boating centre. Anayirankal ഡാമിന്റെ ഒരു അടിപൊളി വ്യൂ പോയിന്റ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇത് അണക്കെട്ട് പ്രദേശമാണ് കേട്ടോ.
ഇവിടെ ലെഫ്റ്റ് സൈഡ് ആന മറ്റേ ഡാമിന്റെ തൊട്ട് മുകളിൽ കാണുന്ന യൂക്കാലി നിൽക്കുന്ന സ്ഥലം കണ്ടോ? മല യൂക്കാലി നിൽക്കുന്നേ, അവിടെ നിന്നാണ് അരിക്കൊമ്പനെ പിടിച്ചത്. എന്നിട്ട് ഈ വഴിക്കാണ് അരിക്കൊമ്പനെ കൊണ്ടുപോയത്. പിന്നെ തന്നെ മുകളിൽ അങ്ങ് കാണുന്ന ചെരിഞ്ഞ് നിൽക്കുന്ന ചെറിയൊരു മല കണ്ടോ? അതാണ് കൊളുക്കുമല. അതിന്റെ നേരെ താഴെയാണ് സൂര്യനെല്ലി.
ആനയിറങ്ങൽ അണക്കെട്ട് Chokramudy മലനിരകളാലും കാടുകളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗി ഈ പ്രദേശത്തുണ്ട്. ഈ ബസ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ ബസ്സിന്റെ പുറത്തിറങ്ങേണ്ട ഒരാവശ്യമേ ഇല്ല. കാരണം ബസ്സിന്റെ ഉള്ളിലിരുന്ന് തന്നെ മൂന്നാറിന്റെ നല്ല അടിപൊളി വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ യാത്രയുടെ ഏറ്റവും അവസാനത്തെ സ്റ്റോപ്പ് എത്താറായിട്ടുണ്ട്. ഇനി ഈ ബസ് എങ്ങനെ ബുക്ക് ചെയ്യാമെന്ന് നോക്കാം. ബുക്ക് ചെയ്യേണ്ട സൈറ്റിന്റെ ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. ഈ വെബ്സൈറ്റിൽ കയറിയിട്ട് ട്രാവലിംഗ് ഫ്രം എന്ന ഓപ്ഷനിൽ മൂന്നാർ റോയൽ വ്യൂ ബസ് എന്ന് അടിച്ചു കൊടുക്കുക. ഗോയിങ് ടു എന്ന ഓപ്ഷനിൽ സൈറ്റ് സീയിങ് സെലക്ട് ചെയ്യണം. അതിനുശേഷം ട്രാവലിംഗ് ഡേറ്റ് സെലക്ട് ചെയ്തിട്ട് പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ ഡെയിലിയുള്ള 3 ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് വരും. അതിൽ നമുക്ക് ഏത് ടൈമാണോ ചൂസ് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സീറ്റ് സെലക്ഷൻ ഓപ്ഷനാണ്. ലോവർ ഡെക്കും ഉണ്ട്, അപ്പർ ഡെക്കും ഉണ്ട്. അതിനുശേഷം പിക്കപ്പ് പോയിന്റും ഡ്രോപ്പ് പോയിന്റും മൂന്നാർ ബസ് സ്റ്റേഷൻ കൊടുക്കുക.
എന്നിട്ട് പാസഞ്ചർ ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം പേയ്മെന്റ് ചെയ്യുക. മൂന്നാറിന്റെ കാഴ്ചകളൊക്കെ ആവോളം ആസ്വദിച്ചതിന് ശേഷം ഞങ്ങളിപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്യാപ് റോഡിലൂടെയുള്ള ഈ ഒരു ഡബിൾ ഡെക്കർ ബസ് യാത്ര ഇതൊരു one of a kind experience തന്നെയാണ്. മൂന്നാർ യാത്രയിൽ ഇത് ഒരിക്കലും മിസ് ചെയ്യരുതെന്ന് തന്നെയാണ് ഞാൻ പറയുകയുള്ളൂ. അപ്പർ ഡെക്കിന് 400 രൂപ, അതത്ര കൂടുതലായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ആ ഒരു എമൗണ്ടിന് വേർത്ത് ആയിട്ടുള്ളൊരു ജേർണിയാണ് നമുക്ക് ലഭിക്കുന്നത്. കാശ്മീർ യാത്രയിൽ ശ്രീനഗറിൽ നിന്നും ബനിഹാലിലേക്ക് ഞങ്ങളൊരു വിസ്റ്റഡോം ട്രെയിനിൽ കയറിയിരുന്നു. അതൊരു ഗ്ലാസ് ട്രെയിൻ ആയിരുന്നു. അവിടെ മഞ്ഞുമലകളാണെങ്കിൽ ഇവിടെ പച്ച വിരിച്ച തേയിലത്തോട്ടങ്ങളാണ്. കാശ്മീരിൽ കിട്ടിയ സെയിം എക്സ്പീരിയൻസ് നമ്മുടെ KSRTC എനിക്ക് തന്നു കേട്ടോ. ഏകദേശം അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ സ്റ്റേഷനിലെത്തും.
ഇപ്പോഴും ഇവിടുത്തുകാർക്ക് ഈ വണ്ടി കാണുമ്പോഴുള്ള കൗതുകം മാറിയിട്ടില്ല കേട്ടോ. തോട്ടത്തിലെ ചേച്ചിമാരിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എനിക്ക് ടാറ്റയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു യാത്രയാണിത്. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്തേക്കണേ. നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.